MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്.
ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും ചൊവ്വായും രാഹുവും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ മെയ് 14-ാം തീയതിക്കും ശുക്രൻ 19-ാം തീയതിക്കും മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്.
ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. കാര്യങ്ങളിൽ ഈ ആഴ്ച ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. എങ്കിലും വരുമാനത്തിൽ കുറവുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ കാര്യങ്ങൾ ചെയ്യുന്നവരും ചെയ്യാൻ ആലോചിക്കുന്നവരും എല്ലാ കാര്യങ്ങളിലും ഒരു സതർക്കത പാലിക്കണം. പണമിടപാടുകൾ നടത്തുമ്പോൾ പൈസ ഒരിടത്തും ബ്ലോക്കായി പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ ശ്രമിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ടെൻഷനും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികൾ വാങ്ങുവാൻ ശ്രമിക്കുന്നവർ അത് അല്പം പോസ്റ്റ്പോൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ അപകടം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് കരിയറിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്, പ്രത്യേകിച്ചും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളവർക്ക്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോബ് ചേഞ്ച് ചെയ്യുവാൻ അനുകൂല സമയമായിരിക്കും. കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ബിസിനസ് സാമാന്യമായിരിക്കും. അതിനാൽ തന്നെ സാമ്പത്തിക സ്ഥിതികളിലും പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല.
ഈ ആഴ്ച ആർക്കും പണം കടം കൊടുക്കുകയോ ആരോടെങ്കിലും പണം കടം വാങ്ങാനോ പാടില്ല. അയൽപക്കക്കാരുമായി വാദവിവാദങ്ങളോ കലഹങ്ങളോ മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങാനുള്ള ആഗ്രഹം ഉടലെടുക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ ആഴ്ച അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രക്തസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ നേത്രസംബന്ധമായും ദന്തസംബന്ധമായും മറ്റും പ്രശ്നങ്ങളും വരാൻ ഇടയുണ്ട്. ഈ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഷെയർ മാർക്കറ്റ്, പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിംഗ് ചെയ്യുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ സഹകരണം ലഭിക്കുന്നതാണ്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുന്നതാണ്. പുതിയ റിലേഷൻഷിപ്പുകൾ ആരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ ചതയം, പുരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച ജോലിയിൽ മാറ്റങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് വളരെ അനുകൂല പരിസ്ഥിതികളായിരിക്കും ഉണ്ടാകുന്നത്. ഇവർക്ക് പ്രൊമോഷനോ ട്രാൻസ്ഫറോ ലഭിക്കുവാൻ ഇടയുണ്ട്. യാത്രകൾ ചെയ്യുന്നവർക്ക് അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്.
സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതിനാൽ പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ എത്ര കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള പ്രതിഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്ങും പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലെങ്കിലും എപ്പോഴും എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച ടെൻഷൻ അല്പം കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കൾ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം മീനം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും കുറച്ച് എക്സ്ട്രാ എഫർട്ട് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം സമയത്ത് ചെയ്തു തീർക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള പ്ലാനിങ്ങുകൾ ചെയ്യുന്നതാണ്. റിസ്ക് എടുക്കാനും മടിക്കുന്നതല്ലായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ നേരത്തേതിനേക്കാൾ ബെറ്ററാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. ഈ വക കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പുതിയ റിലേഷൻഷിപ്പുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തമ്മിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. അതിനുശേഷം തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും ഉചിതം. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.